പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന, ഡിസംബർ 5. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ ഇടയിൽ നിറവേറിയ കാര്യങ്ങളുടെ വിവരണം എഴുതാൻ അനേകം പേർ പരിശ്രമിച്ചിട്ടുണ്ടല്ലോ. അതാകട്ടെ ആദ്യം മുതൽ തന്നെ വചനത്തിൻ്റെ ദൃക്സാക്ഷികളും ശുശ്രൂഷകന്മാരും ആയിരുന്നവർ നമുക്ക് ഏൽപ്പിച്ചു തന്നിട്ടുള്ളതനുസരിച്ചാണ്. അല്ലയോ ശ്രേഷ്ഠനായ തെയോഫിലോസ്, എല്ലാ കാര്യങ്ങളും പ്രാരംഭം മുതൽക്കേ സൂക്ഷ്മമായി പരിശോധിച്ചതിനു ശേഷം എല്ലാം ക്രമമായി നിനക്കെഴുതുന്നത് ഉചിതമാണെന്ന് എനിക്കും തോന്നി. അത് നിന്നെ പഠിപ്പിച്ചിട്ടുള്ള വചനങ്ങളുടെ വിശ്വസ്തതയെക്കുറിച്ച് നിനക്ക് ബോധ്യം വരാനാണ്. പിതാവായ ദൈവമേ, വിശുദ്ധ ബൈബിൾ സത്യമാണെന്നും ഒരു കെട്ട് കഥകളല്ല എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവവചനത്തിലെ ചരിത്ര സത്യങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാനും അങ്ങയുടെ ശരിയായ സമയത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ള സത്യങ്ങൾ മനസ്സിലാക്കുവാനും ഞങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും പ്രിയപ്പെട്ടവരുടെയും വിശ്വാസത്തെ ആഴപ്പെടുത്തണമേ. പുതിയ നിയമത്തെയും പഴയ നിയമത്തെയും ബന്ധപ്പെടുത്തി മനസ്സിലാക്കുമ്പോൾ ഈ ആഗമനകാലത്ത് ഈശോയിലുള്ള ഞങ്ങളുടെ പ്രത്യാശ വർദ്ധിപ്പിക്കണമേ. ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ ഈശോ ഞങ്ങളിൽ വസിച്ച് തന്നെ തന്നെ വെളിപ്പെടുത്താൻ ഇടയാക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ 6-ാം ദിന പ്രാർത്ഥന ഭക്തിപൂർവം ചൊല്ലാം.